ലൈവിൽ കയറി നോക്കട്ടെ, ആരും കാണാനില്ല. നിങ്ങൾ എടുത്തോണി, ഇത് സീനിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അത് ഞാനൊക്കെ ഉണ്ടാവണ്ടാണ്.
സ്ത്രീകള് ഇതാരോട് പറഞ്ഞിരിക്കണത്?
വളണ്ടർമാരോ? നിങ്ങൾ മക്കളില്ലേ?
C L C L L C C L C
മക്കളില്ലേ? check ചെയ്ത് നോക്കാം.
C L C L C C L L C L L
monitor.
C C L L C C C C L L C C L L C C L C L L L L C C L L C C C C C C L L.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മുടെ കേരള മഹബ്ബ മജ്ലിസിൻ്റെ മനോഹരമായ സദസ്സ് ഒരുങ്ങി ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കവാടത്തിൻ്റെയും നമ്മുടെ വേദിയുടെ മറ്റു ഭാഗങ്ങളുടെയും പണി മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. ഒരു ചെറിയ ചെറിയ
ബ്രേക്ക് പിടിച്ചോടാ മോണിറ്ററിന്റെ.
ഉം. ഏകദേശം അതാ ഏകദേശം നമ്മുടെ വർക്കുകളൊക്കെ അൽഹംദുലില്ലാ നടന്നുകൊണ്ടിരിക്കുകയാണ്.
C hello hello Cordless
ഇനി വരാനുള്ളത് ഇൻഷാ അല്ലാഹ് ആയിരക്കണക്കിന് ആശിഖീങ്ങൾക്കുള്ള ഇടം. നമ്മുടെ മമ്മൂദക്ക അതിൻ്റെ എന്താ പറയുക വളണ്ടിയർക്കുള്ള ബോർഡ് കാര്യങ്ങളൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ലൈവിൽ വന്ന സ്ഥിതിക്ക് സ്ത്രീകൾക്ക് പ്രത്യേക സെക്ഷൻസുള്ള കൗണ്ടർ കാര്യങ്ങളൊക്കെ വർക്ക് നടക്കണം. അതോടൊപ്പം തന്നെ ഒന്ന് ഒരേ ചെറിയൊരു രീതിയിൽ നമുക്ക് സെക്ഷന്
C hello hello C hello hello C hello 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 C hello hello
section ഇൻഷാ അല്ലാഹ് കൈകാര്യം നമ്മുടെ ഇഹിയുടെ public sorry മഹബയുടെ ഒരു മാനുവൽ നമ്മുടെ കയ്യിലുണ്ട്. ഇൻഷാ ആദ്യ സെക്ഷൻ കൃത്യം മൂന്ന് മുപ്പതിന് കൃത്യം മൂന്ന് മുപ്പതിന് ഷാഹുൽ ഹമീദ് ജമലുല്ലൈലി തങ്ങളും ഉസ്താദ് നൗഷാദ് ബാഖവിയും വേദിയിൽ സംസാരിക്കും. ഉടനെ തീർത്തും വൈകാതെ തന്നെ നാല് മുപ്പതിന് ഉസ്താദ് Rahmatullah Qasimi മുത്തേടവും അതോടൊപ്പം തന്നെ ഷാഹിദ് തങ്ങൾ കണ്ണും തെളിയും.
C hello hello.
അമ്മ ആ മൈക്ക് കൈമാറി ഞാൻ ലൈവ്.